യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, പതിനാലാം സ്ഥലവും മനുഷ്യജന്മവും നാമെല്ലാം നോയമ്പ് ആരംഭിക്കുമ്പോൾ, നോയമ്പ് ആചരിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരിക ക്രിസ്തു എന്ന മനുഷ്യൻ്റെ, ദൈവപുത്രൻ്റെ, മനുഷ്യജന്മത്തിൻ്റെ ജീവിത ശൈലിയാണ് നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരേണ്ടത്. അതിനുവേണ്ടിയാകണം നമ്മൾ ഈ നോമ്പ് ആചരിക്കുന്നത്. കുരിശിൻ്റെ വഴിയുടെ ഒന്നാം സ്ഥലം മുതൽ പതിനാലാം സ്ഥലം വരെ നമ്മൾ ധ്യാനിക്കുമ്പോൾ ഒന്നാം സ്ഥലത്ത് യേശുവിനെ വിചാരണ ചെയ്യുന്ന പിലാത്തോസിൻ്റെ കോടതിയാണ് നമ്മുടെ മുന്നിൽ തെളിഞ്ഞു വരുന്നത്. ആ കോടതിയിൽ യേശു നിസ്സഹായനായി എല്ലാ വിധിയും ഏറ്റെടുത്തുകൊണ്ട് ചെയ്യാത്ത കുറ്റത്തിൻ്റെ പിഴവുകൾ മനുഷ്യകുലത്തിനു വേണ്ടിയും മനുഷ്യജന്മത്തിനു വേണ്ടിയും ലോക ജനതയ്ക്ക് വേണ്ടി അവൻ ഏറ്റെടുക്കുകയാണ്. നമ്മുടെ ഭൗതിക ജീവിതത്തിലും നമ്മുടെ മനസ്സിലേക്ക് തെളിഞ്ഞു വരുന്ന കോടതികളിലും ഒരുപാട് ഒരുപാട് നിരപരാധികൾ ശിക്ഷിക്കപ്പെടുമ്പോൾ അവരുടെ മുൻ അവരിലൊക്കെ ക്രിസ്തുവിനെ കാണാനും ക്രിസ്തുവിനെ പോലെ സഹിച്ച് ആത്മീയ ജീവിതത്തിലേക്ക് ഉയരുന്ന അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും നമുക്ക് കഴിയണം. അപരാധികൾ ശിക്ഷിക്കപ്പെടുമ്പോൾ നമുക്ക് ദുഃഖിക്കേണ്ട കാര്യമില്ല. പക്ഷേ നിരപരാധികൾ ഇന്ന് കോടതി മുറികളിലും ലോകസമൂഹത്തിലും ഇഞ്ചിഞ്ചായി കൊല ചെയ്യപ്പെടുകയാണ്. അവരെയൊക്കെ യേശുവിൻ്റെ ഒന്നാം സ്ഥലത്തോടു കൂടി ചേർത്ത് വെച്ച് നമുക്ക് പ്രാർത്ഥിക്കുവാൻ കഴിയണം. അതുപോലെ തന്നെ നിത്യജീവിതത്തിൽ നമുക്കെല്ലാം ഉണ്ടാകുന്ന കഷ്ടതകളും പ്രയാസങ്ങളും കുറ്റപ്പെടുത്തലുകളും ഒക്കെ യേശുവിൻ്റെ ഒന്നാം സ്ഥലത്തിലെ സഹനങ്ങളോട് ചേർത്ത് മുന്നോട്ട് പോകുവാൻ നമുക്ക് കഴിയുമ്പോൾ മാത്രമേ ക്രിസ്തുവിൻ്റെ അനുയായി എന്ന് പറയുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കുകയുള്ളൂ എന്ന് ഈ അവസരത്തിൽ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാത്ത പക്ഷം നമ്മളൊക്കെ ക്രിസ്തു നാമധാരികളായി അകം പൊള്ളയായ തേങ്ങയായി മാറുന്ന അവസ്ഥയായിരിക്കും നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവുക. സഹനങ്ങൾ ഇന്ന് എല്ലാവർക്കും അന്യമാണ്. ഇല്ലെങ്കിൽ സഹനങ്ങൾ ഏറ്റുവാങ്ങുവാനും സഹിക്കുവാനും ആരും തയ്യാറല്ല. അവിടെയാണ് ഈ നോമ്പുകാലത്ത് ക്രിസ്തു ആദ്യമേ തന്നെ നമ്മെ ഓർപ്പിക്കുക, ചെയ്യാത്ത കുറ്റത്തിന്, തനിക്കൊരറിവ് പോലുമില്ലാത്ത ചെയ്യാത്ത കുറ്റത്തിന് ശിക്ഷ ഏറ്റുവാങ്ങുന്ന, സഹനമേറ്റുവാങ്ങുന്ന ക്രിസ്തുവിനെ ഓർത്തുകൊണ്ട് ഈ ഒന്നാം സ്ഥലം നമ്മുടെ ജീവിതത്തിലും സഹനങ്ങൾ ഏറ്റുവാങ്ങി സന്തോഷത്തോടെ ആത്മീയ ജീവിതത്തിലേക്ക് കടന്നു പോകാൻ ഉതകുന്നതാകണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ക്രൂശിതനായ കർത്താവിൻ്റെ തിരുപ്പ് തിരുമുറിവുകൾ എൻ്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണം.